നമസ്കാരം. ഭൂമിയിൽ നിന്നും അൻപത്തിയഞ്ച് പ്രകാശ വർഷങ്ങൾ അകലെയുള്ള ഒരു ഗ്രഹമാണ് ഇപ്പോൾ ശാസ്ത്രലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. ഏതാണ്ട് ഭൂമിയുടെ വലുപ്പത്തിലുള്ള ഒരു ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ ശാസ്ത്രജ്ഞർ. ഭൂമിയിൽ നിന്നും അൻപത്തിയഞ്ച് പ്രകാശ വർഷങ്ങൾ അകലെയുള്ള ഈ ഒരു ഗ്രഹം തണുത്തുറഞ്ഞ ഒരു ചുവന്ന കുള്ളൻ നക്ഷത്രത്തെയാണ് ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേച്ചർ ആസ്ട്രോണമി എന്ന ജേർണലിലാണ് ഈ ഒരു ഗ്രഹത്തിന്റെ കണ്ടുപിടുത്തം സംബന്ധിച്ച വിവരങ്ങൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരമൊരു നക്ഷത്രത്തെ വലം വയ്ക്കുന്ന ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളതിൽ വച്ച രണ്ടാമത്തെ ഗ്രഹമാണ് ഇത് എന്നാണ് അന്താരാഷ്ട്ര തലത്തിലുള്ള ഗവേഷക സംഘം നൽകുന്ന വിശദീകരണം. speculoos three B എന്നാണ് പുതുതായി കണ്ടെത്തിയ ഈ ഒരു കുഞ്ഞൻ ഗ്രഹത്തിന് പേരിട്ടിരിക്കുന്നത്. ഭ്രമണപഥത്തിലൂടെ ഒരു തവണ സഞ്ചരിക്കാൻ, അതായത് തൻ്റെ നക്ഷത്രത്തെ ഒരു തവണ ചുറ്റി വരാൻ ഈ ഗ്രഹം കേവലം പതിനേഴ് മണിക്കൂർ മാത്രമാണ് എടുക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഗ്രഹത്തിലെ ഒരു ദിവസം എന്നത് ഭൂമിയിലെ ഒരു ദിവസത്തേക്കാൾ യാത്രാ ദൈർഘ്യം കുറവാണെന്നാണ് പറയപ്പെടുന്നത്. സൂര്യനിൽ നിന്നും അൻപത്തിയഞ്ച് പ്രകാശ വർഷങ്ങൾ അകലെ സ്ഥിതി ചെയ്യുന്ന speculoos three എന്ന നക്ഷത്രത്തെയാണ് ഇത് ഭ്രമണം ചെയ്യുന്നത്. ഈ നക്ഷത്രത്തോട് വളരെ ചേർന്നാണ് ഗ്രഹത്തിന്റെ ഭ്രമണപഥം. ഈ ഒരു ഗ്രഹത്തിൽ പകലുകളും രാത്രികളും ഒന്നും തന്നെ അവസാനിക്കുന്നില്ല എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഗ്രഹം ഒരേ നിലയിൽ ഭ്രമണം ചെയ്യുന്നതിനാലാകാം ഇതെന്നാണ് ശാസ്ത്രലോകം അഭിപ്രായപ്പെടുന്നത്. അതായത് ഈ ഗ്രഹത്തിന്റെ ഒരു വശം തന്നെയാണ് എപ്പോഴും അതിന്റെ നക്ഷത്രത്തിന് അഭിമുഖമായി വരുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭാഗത്ത് എപ്പോഴും പകലും മറുഭാഗത്ത് എപ്പോഴും രാത്രിയും ഉണ്ടാകുന്നു. നമ്മുടെ ഉപഗ്രഹമായ ചന്ദ്രനിലും ഇത് തന്നെയാണ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചന്ദ്രന്റെ ഭൂമിക്ക് അഭിമുഖമായുള്ള ഭാഗത്താണ് എപ്പോഴും വെളിച്ചം ലഭിക്കുന്നത്. ഇരുണ്ട ഭാഗമെന്ന് അറിയപ്പെടുന്ന മറുഭാഗത്ത് എപ്പോഴും ഇരുട്ടാണുള്ളത്. നമ്മുടെ ആകാശഗംഗയിലെ ആകെയുള്ള നക്ഷത്രങ്ങളിൽ എഴുപത് ശതമാനവും ഇത്തരം ചുറ്റുന്ന കുള്ളൻ ഗ്രഹങ്ങളാണ്. നൂറ് കോടി വർഷങ്ങളാണ് ഇവയുടെ ആയുസ്. ആഴ്ചകളോളം നിരന്തരമായി ഈ ഗ്രഹങ്ങളെ വീക്ഷിക്കാൻ മാത്രമേ അതിനരികിലൂടെ ഗ്രഹങ്ങൾ കടന്നു പോകുന്നത് കാണാൻ സാധിക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. speculoos എന്ന ദൗത്യത്തിലൂടെയാണ് ഇപ്പോഴത്തെ പുതിയ കണ്ടുപിടുത്തം സാധ്യമായത്. ബെൽജിയത്തിലെ ലീജ്, ബർമിംഗ്ഹാം, അതുപോലെ തന്നെ Cambridge, Bern M I T എന്നീ സർവകലാശാലകൾ സഹകരിച്ചാണ് ഈ ഒരു ദൗത്യം നടത്തിയത്. സൗരയുദ്ധത്തിന് സമീപത്തുള്ള ചെറുതും തണുത്തുറങ്ങിയതുമായ നക്ഷത്രങ്ങൾക്ക് ചുറ്റുമായി സഞ്ചരിക്കുന്ന വാസയോഗ്യമായ എക്സോ പ്ലാനറ്റുകളെ കണ്ടെത്തുക എന്നതാണ് ഈ ഒരു ദൗത്യത്തിന്റെ ലക്ഷ്യം.